ഹേ ഗായ്സ്, അപ്പം ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവുകയാണേ. പോകുന്നത് കുളു, മണാലി, ഡൽഹി എന്നിവിടങ്ങളിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഇതെൻ്റെ ഫ്രണ്ട് ചിത്രയാണ്, പിന്നെ സിനിഷയുണ്ട്, ദിൽനേച്ചിയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും സമയമൊക്കെ ട്രെയിനിൽ. പിന്നെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോന്ന് കഴിച്ചു. ഞങ്ങളെല്ലാവരും ഓരോ കഥയെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഉച്ചയായപ്പോൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതാണ് ചോറും കറിയാണ്. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ മാലയൊക്കെ വിൽക്കുന്ന ഓരോരുത്തർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഫുള്ള് പാടങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ സമയം കടന്നുപോയി. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായി ട്രെയിനിൽ. ഇപ്പോൾ ഡൽഹി എത്താറായിട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും സ്വെറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാടങ്ങൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഡൽഹി എത്തി. ഇപ്പോൾ ബസ്സിൽ കയറി ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളെ ഹോട്ടലിലേക്ക് പോവാണ്. എല്ലാവരും നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല ജോളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് ഫുഡ്. പുലാവും പിന്നെ ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ആഗ്ര കോട്ടയിലെത്തി. നല്ല ഭംഗിയായിരുന്നു അവിടെയെല്ലാം കാണാൻ. പിന്നെ ആകാശത്തിൻ്റെ ആ നീല കളറും എല്ലാം കൂടി അടിപൊളിയായിരുന്നു. ഇപ്പോൾ ബസ്സിലാണുള്ളത്. അവിടേക്ക് എത്താറായി ഏകദേശം. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ലുക്ക്. പിന്നെ ഇതാണ് ആഗ്ര കോട്ട. ആഗ്ര കോട്ടയ്ക്ക് പിന്നിൽ വലിയൊരു കഥ തന്നെയുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇനി ക്യൂ നിന്നിട്ട് അകത്ത് കയറണം. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇപ്പോൾ അകത്ത് കയറാൻ വേണ്ടി നോക്കുകയാണ്. ക്യൂവിൽ നിൽക്കുകയാണ്. ചരിത്രപ്രധാനമായൊരു സ്ഥലമാണ് ആഗ്ര കോട്ട. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. കാറ്റുള്ളതുകൊണ്ട് അങ്ങനെ വെയിൽ അറിയുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരാളിങ്ങനെ അണ്ണാന് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞങ്ങളെ സാറും പിന്നെ അണ്ണാന് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഗ്ര കോട്ടയിൽ നിന്ന് നേരെ താജ്മഹലിലേക്ക് എത്തി കേട്ടോ. പിന്നെ ആഗ്ര കോട്ടയിൽ നിന്നും താജ്മഹൽ കാണാൻ പറ്റും കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്കാരുടെ ഇടയിലൂടെ നടക്കുകയാണ്. ഇതൊരു സ്വപ്നമാണോ എന്ന് വരെ ചിന്തിച്ചു പോയി. കാരണം ഇങ്ങനെ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലം ആദ്യമായിട്ട് നേരിട്ട് കാണുമ്പോൾ ഒരു എന്താ പറയുക, അതിൻ്റെ ഫീല് വേറെ വേറെ തന്നെയായിരുന്നു. അടുത്ത് നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചല്ല ഇവിടെ നിന്ന് വരാൻ പറ്റുമെന്ന്. അപ്പോൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. ഇനി അകത്തേക്ക് കയറണം. അപ്പോൾ ഇതാണ് അവിടെ നിന്ന് എടുത്ത ഫോട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചു. ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ കറിയായിരുന്നു. ഇന്നലെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇന്നലെ ടയേർഡായിപ്പോയി. അങ്ങനെ റൂമിൽ റെസ്റ്റ് ചെയ്തു. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ബസ്സിൽ കയറി. എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകുന്നത് ലോട്ടസ് ടെമ്പിളിലേക്കാണ് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ചതല്ല ഇവിടെ നിന്ന് വരാൻ പറ്റുമെന്ന്. അപ്പോൾ ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ്. ഇവിടെ നല്ല ഗാർഡനൊക്കെ ഉണ്ട്. അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞാൻ മാത്രമല്ല എല്ലാവരും അങ്ങനെ ടെമ്പിളിൻ്റെ അടുത്തേക്ക് കയറുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ പുറത്തെത്തി. ഇവിടെ ഒരു ആൾ ഇങ്ങനെ പാവേനെ വെക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പാവക്കുട്ടികൾ ഞാനിങ്ങനെ നോക്കി. ഇപ്പോൾ ഞങ്ങൾ കുത്തബ് മിനാർ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് കയറുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. പതിവ് പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആകാശത്തിൻ്റെ ആ കളറും പിന്നെ അവിടെയുള്ള ആ കെട്ടിടത്തിൻ്റെ ഭംഗിയും എല്ലാം കൂടി നല്ലൊരു ഭംഗിയായിരുന്നു. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ നോക്കി നടക്കുകയാണ്. എല്ലായിടും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് കുത്തബ് മിനാർ. അപ്പോൾ അതിൻ്റെ അടുത്തു നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാഴ്ചകൾ കണ്ട് ഞങ്ങളിങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഇനി ഫുഡ് കഴിക്കാൻ പോവാണെന്ന് തോന്നുന്നു. അറിയില്ല എന്താണ് പ്ലാനെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഇവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും വിചാരിച്ചല്ല ഇവിടെ ഒന്നും വരാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ എടുത്തിട്ട് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ ഞങ്ങൾ നേരെ കുളുവിലെത്തി കേട്ടോ. ഇന്നലെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്നത് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബ്രെഡും ചായയും പിന്നെ ആലു പറാത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടോടെ ഇത് ആ തണുപ്പത്ത് കഴിക്കാൻ നല്ലൊരു സുഖമായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു കാഴ്ച ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തിയിട്ടോ. എനിക്കും എൻ്റെ ഫ്രണ്ടിനും കൂടി ഒരു റൂമാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാഴ്ചകളൊക്കെ കാണാനിറങ്ങി. ഇപ്പോൾ വൈകുന്നേരമായി. ഞങ്ങളിപ്പോൾ ഹഡിംബ ടെമ്പിളിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. പിന്നെ കുറച്ച് പേര് ഇങ്ങനെ പാരാഗ്ലൈഡിങ് അതേപോലത്തെ ആക്ടിവിറ്റീസിന്, എനിക്ക് ശരിക്കും പേരറിയില്ല കേട്ടോ, അതാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർ വരികയുള്ളൂ. ബാക്കി ഞങ്ങൾ ഫ്രണ്ട്സ് ഇപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. ശ്യാമി ശ്രീതുവൊക്കെ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ പോലെ തന്നെ ഒത്തിരി എക്സൈറ്റഡ് ആണ്. തണുപ്പുണ്ട്, എന്നാലും ഞങ്ങൾ ഒത്തിരി ഒത്തിരി എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ അമ്പലത്തിൽ കയറി പ്രസാദമൊക്കെ വാങ്ങിച്ചു. അതാണ് ഞാൻ നെറ്റിയിൽ തൊട്ടത്. അങ്ങനെ അമ്പലത്തിലെല്ലാം കയറി പ്രാർത്ഥിച്ചു, കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ വണ്ടിയിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അടുത്തതായി ഞങ്ങൾ പോകുന്നത് ബുദ്ധിസ്റ്റ് മൊണാസ്റ്ററിയിലേക്കാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. വഴിയൊന്നും മാറിപ്പോകാണ്ടിരിക്കാൻ എല്ലാവരും ഒരുമിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ശ്യാമയും ശ്രീതു ഹായ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇപ്പോൾ ഇവിടുത്തെ മാർക്കറ്റിലേക്ക് വന്നതാണ്. ഇവിടുന്ന് എല്ലാവരും അല്ല, ചിലരൊക്കെ ഓരോന്ന് വാങ്ങുന്നുണ്ടായിരുന്നു, തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ആവശ്യമായ. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഇപ്പോൾ ഇത് അടുത്ത ദിവസം രാവിലെയാണ്. ഞങ്ങളിപ്പോൾ മണാലിയിലെത്തി. അപ്പോൾ ഞങ്ങളിപ്പോൾ മഞ്ഞിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് ഇട്ടത്. അത് അവിടുന്ന് റെൻറ്റിന് എടുത്തതായിരുന്നു. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഇന്നലെ കാണിച്ച ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണല്ലോ മഞ്ഞൊക്കെ കാണുന്നത്. ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ ഞങ്ങൾ സ്നോ പോയിൻറ്റിലേക്ക് നടക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ട്. കാരണം അല്ല, ഒരു വണ്ടി പോയിട്ട് പിന്നെ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു ഡ്രസ്സ് ഇടുന്ന അവിടെ കയറി. ഇത് ആ മഞ്ഞിൽ തന്നെയാണ്. അപ്പോൾ ഇവരെനിക്ക് ഈ ഡ്രസ്സ് ഇട്ട് തരികയാണ്. ഇതും എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനിങ്ങനെ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതായിരുന്നു ലുക്ക്. പിന്നെ അത് മാറി പിന്നെയും സ്നോ പോയിൻറ്റിലേക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഇത് അഭിരാമിയാണ്, പിന്നെ ധനക. പിന്നെ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെ വീണ്ടും നടക്കുകയാണ്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു.
നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ രാത്രിയായി, അവിടുന്ന് തിരിച്ചു. ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. പനീർ കറിയും ചോറും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ച് ഡൽഹിയിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഡൽഹിയിലെത്തിയിട്ടോ. ഇപ്പോൾ റെഡ് ഫോർട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. പിന്നെ കുളുവിൽ നല്ല തണുപ്പായിരുന്നല്ലോ, അത്ര തണുപ്പ് ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ വെയിലുള്ളതുകൊണ്ട് തണുപ്പ് അങ്ങനെ ഭയങ്കരമായിട്ട് അറിയുന്നില്ലായിരുന്നു. അങ്ങനെ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിനെ കൊണ്ട് ഞാൻ ഫ്രണ്ട്സിനോട് ഞാൻ ഹായ് പറയാൻ പറയാണ്. അപ്പോൾ എല്ലാവരും ഹായ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ അതിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഇത് ഹർഷയാണ്. അപ്പോൾ ഹർഷ ഹായ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് സുക്രു അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഞങ്ങൾ ഇത് അവിടെയുള്ള മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് ശ്രീയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കാഴ്ചകളൊക്കെ കാണുകയാണ്. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടിങ്ങനെ ഞങ്ങൾ പുറത്തേക്കെത്തി. അപ്പോൾ ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നല്ലൊരു ശാന്തത ഉണ്ടായിരുന്നു. തിരക്കുണ്ടായിരുന്നെങ്കിൽ പോലും നല്ലൊരു ശാന്തത ഉണ്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ നടന്നു. ഇപ്പോൾ രാജ്ഘട്ടിൽ വന്നു. പിന്നെ ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ട്രെയിനിലെത്തി ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ പാടങ്ങൾ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ അടുത്ത ദിവസമായി കേട്ടോ ഇത്. അങ്ങനെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. മലകളും കുന്നുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിൽ ബാഗ് വിൽക്കുന്ന ഒരാൾ വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ബാഗിൻ്റെ വിലയൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്നിട്ട് ബാഗെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഓരോ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇന്ന് നാട്ടിലെത്തുന്നൊരു സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ നാട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.